മലയാളമടക്കമുള്ള നമ്മുടെ ഭാഷകളെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭാഷാ വൈവിധ്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നൊരു ഘട്ടമാണിത്. ഒരൊറ്റ ഭാഷ സംസാരിക്കുന്ന നാട് എന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ ചുരുക്കാൻ ചിലർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ കൂടിയായി മാറും ഇത്തരം ഗാലറികൾ. ആറായിരത്തോളം ലോകഭാഷകളെ അടയാളപ്പെടുത്തുന്ന ഇവിടുത്തെ ലോക ഭാഷാ ഗാലറിയും തിയേറ്റർ സംവിധാനവും ഡിജിറ്റൽ മ്യൂസിയവും എല്ലാം സാഹിത്യ പ്രവർത്തകർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അക്ഷരം മ്യൂസിയത്തിൻ്റെ ഭാഗമായി കോട്ടയത്തെ ചില പ്രധാന സാംസ്കാരിക ചരിത്ര പൈതൃക കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അക്ഷരം ടൂറിസം സർക്യൂട്ട് പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.